സംഭരിച്ചതിന്റെ നെല്ല് സംഭരണം നടക്കുന്നുണ്ടോ? ഇന്നും എന്നോട് മാത്തൂരി എന്നപ്പോ പറഞ്ഞു, സാറേ നെല്ല് സംഭരിക്കുന്നില്ല, 2 മാസമായി ചാക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. ഈ മഴയത്ത് അത് പൊട്ടി മുള വന്നു, നെല്ല് സംഭരിക്കില്ല. നെല്ല് സംഭരിച്ചതിന്റെ PRS sheet ബാങ്കിൽ കൊണ്ടുപോയ ബാങ്ക് വേറെ പണി നോക്കാൻ പറയും, ബാങ്ക് സ്വീകരിക്കില്ല PRS sheet. കാരണം എന്താ? ബാങ്കിൽ കോടികളാണ് സർക്കാർ കൊടുക്കാനുള്ളത്, ബാങ്കിൽ കൊടുക്കാൻ. നെല്ല് സംഭരണം നടക്കുന്നില്ല, തേങ്ങാ സംഭരണം നടക്കുന്നില്ല. എന്തിനാ ഭരിക്കുന്നത്? പണ്ട് ഇന്നസെന്റ് ചോദിച്ചതുപോലെ എന്തിനാ നീ പഠിക്കുന്നതെന്ന് ചോദിക്കില്ലേ, അതുപോലെ എന്തിനാ ഭരിക്കുന്നത്? 5 നയാ പൈസയിൽ എന്നിട്ടാണ് 100 ചില്ലാൻ കോടി ചെലവാക്കി ഈ വാർഷികാഘോഷം നടത്തുന്നത്. 15 കോടി രൂപയുടെ ബോർഡാണ് ഇയാളെ മോങ്ങാണ് വെച്ചിരിക്കുന്നത് കേരളത്തിൽ. 15 കോടി. ആ പാചക തൊഴിലാളികൾക്ക് ഒരു പെൻഷൻ കൊടുക്കാൻ പാടില്ലേ? പൈസ അവരുടെ വേതനം കൊടുക്കാൻ പാടില്ലേ? പാവപ്പെട്ട സ്ത്രീകളാണ് കൂടുതൽ. ആ ആശാ വർക്കർമാർക്ക് പണം കൊടുക്കാൻ പാടില്ലേ? അവരോട് പറയാൻ പാടില്ലേ? ഒന്നും ചെയ്യൂല, ഇവരൊന്നും ചെയ്യൂല. എന്നിട്ട് ഈ വാർഷികാഘോഷം നടത്തുക. ഞാൻ പറയുന്നു, ഈ വാർഷികാഘോഷം അവസാനിക്കുമ്പോ പിണറായി വിജയൻ കേരളത്തിന്റെ മുന്നിൽ ഒരു പരിഹാസ കഥാപാത്രമാണ്. ഒന്നും കയ്യിലില്ല, എന്നിട്ട് വാർഷികാഘോഷം നടത്തുക. വാർഷികാഘോഷ പരിപാടികൾ സാധാരണക്കാരന്റെ നികുതി പണം എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. വൈദ്യുതി ചാർജ് കൂട്ടിയില്ല, എത്ര പ്രാവശ്യം കൂട്ടി? കഴിഞ്ഞ നവംബറിൽ കൂട്ടിയപ്പോ ഈ മാർച്ചിലേയും കൂടി ഒരുമിച്ചാണ് കൂട്ടിയത്. ആരും അറിഞ്ഞില്ല. ഇപ്പൊ ബില്ല് വരുമ്പോ കൂടുതൽ ബില്ല് വന്നു തുടങ്ങും. ഇപ്പോ ഈ മാസം മുതൽ കൂടുതൽ ബില്ല്. എത്ര പ്രാവശ്യമാ വൈദ്യുതി ചാർജ് കൂട്ടിയത്? വൈദ്യുതി ബോർഡ് തകരാറിലായി, സപ്ലൈകോ പോയി, മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ പോയി, KSRTC പൂട്ടാറായി. അവിടെ മര്യാദയ്ക്ക് പെൻഷനും ശമ്പളവും കൊടുക്കുന്നില്ല. പിന്നെ എന്താണ് നിങ്ങൾ 9 വർഷം കേരളത്തിൽ ഉണ്ടാക്കി വെച്ചത്? കേരളത്തിലെ ഈ ജനങ്ങളെ മുഴുവൻ, സാധാരണക്കാരായ ജനങ്ങളെ മുഴുവൻ പൊറുതിമുട്ടിച്ച ഭരണമാണ് കേരളത്തിൽ നടത്തിയത്. എന്നിട്ടിപ്പോ BJPയുമായി ചേർന്നിട്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട. നിങ്ങൾ ഒരുമിച്ച് പോയാൽ നിങ്ങൾ ഒരുമിച്ചാണ് പോകുന്നത് എന്ന് ഞങ്ങൾ കേരളത്തിലെ മതേതര വിശ്വാസികളായ ജനങ്ങളോട് ഞങ്ങൾ പറയും. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ എന്ത് കാട്ടിക്കൂട്ടിയാലും കൊടുങ്കാറ്റിന്റെ വേഗതയോടെ, മിന്നൽ പിണരിന്റെ ശക്തിയോടെ ഐക്യ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിൽ തിരിച്ചു വരിക തന്നെ ചെയ്യും. ഞങ്ങൾ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കും. പാവങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കും. ആശാവർക്കർമാരുടെ ഉൾപ്പെടെ, അംഗൻവാടി ജീവനക്കാരുടെ ഉൾപ്പെടെ ഞങ്ങൾ പരിഹാരം ഉണ്ടാക്കും. ആരാ നെല്ല് സംഭരണം കൊണ്ടുവന്നത്? UDF സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാർ.
ഒരു പ്രാവശ്യം മുടങ്ങിയോ? ഒരു പ്രാവശ്യം മുടങ്ങിയോ? നെല്ല് സംഭരണത്തിന്റെ പണം ഞങ്ങളാ കൊണ്ടുവന്നത്, അതെല്ലാം തകരാറിലാക്കി. കാരുണ്യ മെഡിക്കൽ ഷോപ്പുകൾ തകരാറിലാക്കി, കാരുണ്യ സ്കീം തകരാറിലാക്കി. UDF കൊണ്ടുവന്ന ക്ഷേമ പരിപാടികളെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി. വികസന പരിപാടികൾ ഇപ്പോ പഞ്ചായത്ത് മെമ്പർമാരിരിക്കണ്ടാവും. ജലജീവൻ മിഷൻ കുഴിച്ചിട്ട കുഴി അവിടെ കാശ് കൊടുക്കാതെ എത്രയെന്നറിയാമോ? 4000 കോടി രൂപയാണ് ജലജീവൻ മിഷന്റെ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാറുള്ളത്. PWD വല്ല പണിയെടുത്ത് നടക്കണ്ടോ? ഏതെങ്കിലും ഒരു ജോലി ഒരു കോൺട്രാക്ടറും ഒരു വർക്ക് കൊടുക്കുന്നില്ല. ആയിരക്കണക്കിന് കോടി രൂപ കരാറുകാർക്ക് കൊടുക്കാനുണ്ട്. കരാറുകാർക്ക് കേരളത്തെ തകർത്ത് തകർത്ത് തരിപ്പണമാക്കിയ സർക്കാരാണ് നാലാം വാർഷികം ആഘോഷിക്കുന്നത്. അതിനെല്ലാമുള്ള ജനങ്ങളുടെ മറുപടി ഉണ്ടാകും. ഇപ്പോ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും പിന്തുണയുണ്ട് എന്ന് കരുതി അധികം അഹങ്കരിക്കേണ്ട. ജനാധിപത്യ കേരളത്തിന് നിങ്ങളുടെ ഈ കൂട്ടായ്മയ്ക്കും നിങ്ങളുടെ ഈ ഒരുമിച്ചുള്ള പോക്കിനും എന്തു മറുപടി കൊടുക്കണം എന്ന് കേരളത്തിനറിയാം. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. BJPക്കാരോട് പറയാനുള്ളത് കേരളത്തിലെ KPCCയുടെ സമാരാധ്യനായ അധ്യക്ഷൻ ശ്രീ K Sudhakaran പറഞ്ഞിട്ടുണ്ട്, അത് മതി. അതിനേക്കാൾ കൂടുതൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഭയപ്പെടുത്താൻ വരണ്ട, ഭീഷണിപ്പെടുത്താൻ വരേണ്ട. ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകരെയും ഞങ്ങളുടെ അനുഭാവികളെയും സംരക്ഷിക്കാനുള്ള രാഷ്ട്രീയ ശക്തി കേരളത്തിലെ കോൺഗ്രസിനുണ്ട് എന്ന് വിനയപൂർവ്വം പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന എന്റെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കും.
അടുത്ത.